മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിന് നാനൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് കോടി രൂപ അനുവദിക്കാനുള്ള N D M A ശുപാർശ തള്ളി. ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉപസമിതിയാണ് ശുപാർശ തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ ഫണ്ടിംഗ് മാർഗരേഖ പ്രകാരമല്ല തുക കണക്കാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പകരം മൾട്ടി സെക്ടറൽ ടീം നിർദ്ദേശിച്ച ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ നൽകാനാണ് ശുപാർശ. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ചോദിച്ച തുകയല്ല നാനൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് കോടി ആവശ്യപ്പെട്ടെടുത്ത് അതെല്ലാം വെട്ടിച്ചുരുക്കി ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ നൽകാനുള്ള ശുപാർശയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, മുണ്ടക്കൈ-ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ, കേരളത്തിലടക്കം ഉന്നത ഉദ്യോഗസ്ഥർ എത്തി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അത് നാനൂറ്റി നാൽപ്പത് കോടി രൂപ അടിയന്തരമായി അനുവദിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ആഭ്യന്തര സെക്രട്ടറി അംഗമായിട്ടുള്ള ഉപസമിതി എന്താണെങ്കിലും ഇതിപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇതിന് പ്രധാനമായും കാരണമായി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിൽ കേന്ദ്രമിറക്കിയ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ ഫണ്ടിന്റെ മാർഗരേഖയുണ്ട്. ഈ മാർഗരേഖ അനുസരിച്ചല്ല ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നുള്ളതാണ്. ആ അടിസ്ഥാനത്തിലാണ് ആ റിപ്പോർട്ട് തള്ളിയിരിക്കുന്നത്. അതിനു പകരം കേരളത്തിന്റെ ഈ പരാതികൾ ആദ്യം പരിഗണിച്ച ഒരു സമിതിയുണ്ട്. ആ സമിതിയുമായി ബന്ധപ്പെട്ട് ആ സമിതി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ നൽകാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തുക മാത്രം നൽകിയാൽ മതി എന്നതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം എത്തിയിരിക്കുന്നത്. അതേസമയം നാശനഷ്ടങ്ങളടക്കം കാണിച്ചുകൊണ്ട് മറ്റു പദ്ധതികൾ ഉൾപ്പെടുത്തി കേന്ദ്രത്തിന് കേരളത്തിന് വീണ്ടും അപേക്ഷ നൽകാൻ കഴിയും. ആ അപേക്ഷ പരിഗണിച്ചാൽ കൂടുതൽ സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നേരത്തെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് കേരളം ആവശ്യപ്പെട്ടിരുന്നത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ പതിനൊന്ന് ശതമാനം മാത്രമായി തുക നൽകാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി നാൽപ്പ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രം ലഭിക്കാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ മറ്റ് പല വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് ഒരു മാസത്തിനകം പണം ആവശ്യപ്പെടാൻ കഴിയും. ഇതിനൊക്കെ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിന് അധ്യക്ഷനായിട്ടുള്ള ഉന്നതതല സമിതിയാണ്. ഏതായാലും കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സഹായം Wayanad ഇന് വേണം എന്നുള്ളതായിരുന്നു. പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ അപേക്ഷ നേരത്തെ കേരളം നൽകിയത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയെയും പിന്നീട് ധനമന്ത്രിയെ കണ്ടതൊക്കെ വലിയ തരത്തിൽ ചർച്ചകളാവുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ ആവശ്യം പൂർണ്ണമായും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ വെട്ടിക്കുറയ്ക്കൽ. എന്താണെങ്കിലും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞ നാനൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിക്കാതെ അതിനു പകരമാണ് ഇപ്പോൾ ഈ കേരളത്തിന്റെ പരാതികൾ ആദ്യം പരിഗണിച്ച സമിതിയുടെ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ നൽകാനുള്ള തീരുമാനത്തിലേക്ക്, അത് മാത്രം അനുവദിച്ചാൽ മതിയെന്ന ശുപാർശയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
ശരി,
സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.